പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ ആദ്യത്തെ പെൻഷൻ വിതരണം സർക്കാരിന്റെ ഭാഗത്തു നിന്നും നിരവധി മാറ്റങ്ങളോടെയാണ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ കുടിശ്ശികയായിരിക്കുന്ന നാലു മാസത്തിലെ പെൻഷൻ തുകയായ ആറായിരത്തി നാനൂറ് രൂപയുടെ വിതരണം സമയബന്ധിതമായി സർക്കാർ കൊടുത്തു തീർക്കുമെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ജനുവരി മാസത്തിലെ ആദ്യ ഗഡു പെൻഷൻ തുക വിതരണം ആരംഭിക്കുന്നത്. ഇതോടൊപ്പം തന്നെ മുടങ്ങിക്കിടക്കുന്ന വിവിധ പദ്ധതി ആനുകൂല്യങ്ങളും കുടിശ്ശിക തുകയും വിതരണം ചെയ്യും. പെൻഷൻ പട്ടികയിൽ കടന്നുകൂടിയ അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ പെൻഷൻ പട്ടിക പ്രസിദ്ധീകരിക്കാൻ സമയമെടുക്കുന്ന സാഹചര്യത്തിൽ കൂടുതൽ തുക വിതരണം ചെയ്യുന്നത് നിലവിലെ പട്ടികയിൽ കടന്നുകൂടിയിരിക്കുന്ന അനർഹർ തുക തട്ടിയെടുക്കുന്നതിന് കാരണമാകും. എന്നാൽ പെൻഷൻ കുടിശ്ശികയായിരിക്കുന്നത് വരാൻ പോകുന്ന ബജറ്റിൽ വെല്ലുവിളി ഉയർത്തുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഒരു ഗഡു പെൻഷൻ കുടിശ്ശികയെങ്കിലും തനത് തുകയോടൊപ്പം ബജറ്റിന് മുന്നോടിയായി നടത്താൻ നിർബന്ധിതരായിരിക്കുന്നത്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിലേക്കായി സർക്കാർ നടത്തിയ കടപ്പത്രത്തിലൂടെ കഴിഞ്ഞ ദിവസം രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപ എത്തിച്ചേർന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. ഇരുപത്തിയാറ് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്കാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക എത്തുക. ഇത്തരത്തിൽ പെൻഷൻ തുക സ്വീകരിക്കുന്നവരിൽ ഒട്ടുമിക്ക ഗുണഭോക്താക്കൾക്കും പെൻഷൻ തുക എത്തിച്ചേരുന്നില്ല എന്നുള്ള പരാതികൾ, ഇതോടൊപ്പം തന്നെ ലഭിക്കുന്ന തുകയിൽ നിന്ന് വലിയൊരു തുക കുറവ് ചെയ്യപ്പെടുന്നു എന്നുള്ള പരാതിയും വരാറുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സുപ്രധാന അറിയിപ്പെത്തിയിരിക്കുകയാണ്. വിവിധ സ്കീമുകളിലായി എട്ട് ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് മാത്രമേ തുക എത്തിച്ചേരുകയുള്ളൂ. ഇതോടൊപ്പം തന്നെ പെൻഷൻ കൈപ്പറ്റുന്നത് സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണെങ്കിൽ അത്തരത്തിലുള്ള ആളുകളും മനസ്സിലാക്കുക. ആ അക്കൗണ്ടുകൾ വഴി ഒരു വർഷം നടത്താവുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ നിങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു അക്കൗണ്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ്. കാരണം ഇത്തരത്തിൽ സീറോ ബാലൻസ് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ തുക നിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഇടപാടുകൾ കൂടുതൽ നടത്തിയതിന്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ളവർക്ക് തുകയിൽ കുറവ് വരാനും സാധ്യതയുണ്ട്. ഇതൊഴിവാക്കാനാണ് സീറോ ബാലൻസ് അക്കൗണ്ടുകൾ സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റാൻ ആവശ്യപ്പെടുന്നത്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.